രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ഭൂരിപക്ഷ പിന്നാക്ക സമുദായവും ക്രൈസ്തവ വിഭാഗവും ജില്ലയിൽ അവഗണിക്കപ്പെടുന്നുവെന്ന ബിഡിജെഎസ് സംസ്ഥാന പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയെ പിന്തുണച്ച് ബിജെപി ദേശീയ സമിതി അംഗം പി കെ കൃഷ്ണദാസ്. നിലമ്പൂരിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. വെള്ളാപ്പള്ളിയുടെ പ്രസംഗത്തെ വർഗീയവൽക്കരിക്കാനാണ് വി ഡി സതീശനും യുഡിഎഫും ശ്രമിക്കുന്നതെന്നും പി കെ കൃഷ്ണദാസ് കുറ്റപ്പെടുത്തി.
എസ്എൻഡിപിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവന, അത് നടത്താൻ അദ്ദേഹത്തിന് അർഹതയുണ്ട്, അവകാശമുണ്ട്. ഇപ്പോൾ ഓരോ സമുദായത്തിനും ലഭിക്കേണ്ട നീതി, അത് ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അതാത് സംഘടനകൾ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ഈഴവ സമൂഹത്തിന് നീതി നിഷേധിക്കപ്പെടുന്നു, അത് സംരക്ഷിക്കപ്പെടണം എന്ന് പറയാൻ എസ്എൻഡിപിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന് അവകാശമുണ്ട് എന്ന അഭിപ്രായം ഞങ്ങൾക്കുള്ളത്. എൻഎസ്എസ്, നായർ സമൂഹം, അവർക്ക് നീതി ലഭിക്കുന്നില്ലെങ്കിൽ നീതി ലഭിക്കണം എന്ന് തുറന്നു പറയാനുള്ള അധികാര അവകാശം അവർക്കുണ്ട്. ക്രൈസ്തവ സംഘടനകൾക്ക് അവർക്ക് നീതി നിഷേധിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് പറയാനുള്ള അവകാശം അവർക്കുണ്ട്. അതുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു, അല്ലെങ്കിൽ മറ്റാരെങ്കിലും സമുദായ നേതാക്കന്മാർ പറഞ്ഞതിനെതിരെ അതിനെ വർഗീയവൽക്കരിക്കാനാണ് കോൺഗ്രസും വി ഡി സതീശനും തയ്യാറാകുന്നത്. അപ്പൊ അവർ പറയുന്ന 10-65 വർഷക്കാലം ഈ എൽഡിഎഫിന്റെ യുഡിഎഫിന്റെ പ്രീണന രാഷ്ട്രീയം കൊണ്ട് പിന്നോക്ക സമൂഹങ്ങൾ അവഗണിക്കപ്പെടുന്നു. അതുപോലെ തന്നെ വലിയൊരു മറ്റൊരു വിഭാഗം, വലിയൊരു സമൂഹം, അവരും അവഗണിക്കപ്പെടുന്നു. ഇങ്ങനെ അവഗണിക്കപ്പെടുന്ന ജനസമൂഹം സ്വാഭാവികമായിട്ടും നീതി ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവർ സമരരംഗത്തിറങ്ങാൻ തയ്യാറാകും, യാതൊരു സംശയമില്ല. ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ തുറന്നു പറയുമ്പോഴാണല്ലോ നിഷേധിക്കപ്പെട്ട നീതി ലഭിക്കുക. ഒരു കാലത്ത് പിന്നോക്കക്കാർക്കും അതുപോലെ മറ്റു പല വിഭാഗങ്ങൾക്കും നീതി നിഷേധിച്ചിരുന്നു. അതിനെതിരെ സമരം വന്നു, നവോത്ഥാനങ്ങൾ നടന്നു, അവർക്ക് അവകാശങ്ങൾ ലഭിച്ചു. ഇവിടെ ഇപ്പം പിന്നോക്കക്കാരും മുന്നോക്കക്കാരും ഒക്കെ തന്നെ അമർഷത്തിലാ.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.